വിഷ്ണു ശാലിനിയുടെ ലേറ്റസ്റ്റ് എപ്പിസോഡ് പ്രൊമോയിൽ വിഷ്ണു ഇങ്ങനെ അവിടെ നിന്നൊക്കെ പോയിട്ട് വന്നിട്ട് ഇങ്ങനെ കിടന്ന് ഉറങ്ങുകയാണ്. ഈ സമയത്ത് കുട്ടികൾ രണ്ടുപേരും കൂടി വരുന്നുണ്ട്. അന്നേരം വിഷ്ണുവിനെ കാണുമ്പോൾ കുട്ടികൾക്കൊരു കുസൃതി ഒപ്പിക്കുകയാണ്. രണ്ടുപേരും കൂടി വിഷ്ണുവിനെ കണ്ണെഴുതുകയും പൊട്ട് കുത്തുകയും പുരികം വരയ്ക്കുകയും ഒക്കെ ചെയ് ചെയ്ത് വയ്ക്കുന്നുണ്ട്. ഒരു കോലം കുത്തി പോലെ വയ്ക്കുകയാണ്. എന്നിട്ട് സത്യ പറയുന്നുണ്ട്, അച്ഛനിപ്പോൾ ഉണരാൻ സാധ്യതയുണ്ട്, നമുക്ക് വേഗം പോകാമെന്ന് പറഞ്ഞിട്ട് ഇവർ രണ്ടുപേരും അങ്ങ് പോവുകയാണ്. അതിനുശേഷം ശാലിനി ആണെങ്കിൽ റൂമിലേക്ക് വരുന്നുണ്ട്. അന്നേരം ശാലിനി ആണെങ്കിൽ ഇത് കണ്ട് ആകെ ചിരി വരികയാണ്. അന്നേരം വിഷ്ണുവിനെ ഉണർത്തുകയാണ്. എന്നിട്ട് ശാലിനി ഇങ്ങനെ വീഡിയോ ഫോട്ടോ എടുക്കുകയാണ്. ഫോൺ വെച്ച് ഇങ്ങനെ ഫോട്ടോ എടുക്കും. വിഷ്ണു വിചാരിച്ചു, ഓ തൻ്റെ ഫോട്ടോ എടുക്കുകയാണെന്ന് വിചാരിച്ചുകൊണ്ട് വിഷ്ണു ഒന്നും അറിയുന്നില്ല. വിഷ്ണു കട്ടിലിരുന്ന് പല പോസൊക്കെ ചെയ്യുന്നുണ്ട്. അന്നേരം ശാലിനി ആകെപ്പാടെ അങ്ങ് ചിരി. അന്നേരം സംഭവം എന്താണെന്ന് ചോദിക്കുമ്പോൾ വിഷ്ണുവിനെ കണ്ണാടിയിൽ മുന്നിലേക്ക് ഇങ്ങനെ ശാലിനി കൊണ്ടുവന്ന് നിർത്തുമ്പോഴാണ് വിഷ്ണു അത് കാണുന്നത്. അന്നേരം അയ്യേന്നും പറഞ്ഞിട്ട് വിഷ്ണു ആകെ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അന്നേരം ആരായി പണി ഒപ്പിച്ചതെന്ന് ചോദിക്കുമ്പോൾ വേറെ ആരുമല്ല, മഹാൻ്റെ രണ്ട് മക്കളും കൂടി ചേർന്നാണ് ഈ പണി ഒപ്പിച്ചത് എന്നിങ്ങനെ ശാലിനി പറഞ്ഞിട്ട് ശാലിനിക്കാണെങ്കിൽ വിഷ്ണുവിൻ്റെ മുഖത്തേക്ക് നോക്കും തോറും ചിരി ഇങ്ങനെ ഏറി വരികയാണ്. അവസാനം വിഷ്ണു എന്ത് ചെയ്യുന്നു, ശാലിനി അങ്ങോട്ട് ചേർത്ത് പിടിച്ചിട്ട് കവിളിലേക്ക് മുത്തം കൊടുക്കുകയും നെറ്റിയിലേക്ക് മുഖം ഇങ്ങനെ ചേർത്ത് വയ്ക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഈ വിഷ്ണുവിൻ്റെ മുഖത്തുള്ളതെല്ലാം ശാലിനിയുടെ മുഖത്തേക്കാവുകയാണ്. കവിളിലും നെറ്റിയിലും ഒക്കെ ആവുന്നുണ്ട്. ഈ ഈ കളറും ചായയും ഒക്കെ ആവുകയാണ്. എന്നിട്ട് വിഷ്ണു ഇങ്ങനെ നോക്കി അങ്ങ് ചിരിക്കുമ്പോൾ ശാലിനി ഇങ്ങനെ വിഷ്ണുവിനെ തന്നെ നോക്കി നിൽക്കുകയാണ്. ഈ ഒരു സീനാണ് പ്രൊമോയിൽ കാണിക്കുന്നത്. അപ്പോൾ വിഷ്ണു ശാലിനിയോട് ഇനി ഹോസ് ശാലിനി ആണെങ്കിൽ വിഷ്ണുവിനോട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്ന കാര്യമൊക്കെ സംസാരിക്കാനാണ് വരുന്നത്. പക്ഷേ ഒന്ന് ഉറങ്ങിത്തെളിയുമ്പോൾ വിഷ്ണുവിനെല്ലാം ശരിയാവുന്നുണ്ട്. പക്ഷേ പിന്നീട് കുറച്ച് നേരം കഴിയുമ്പോൾ വിഷ്ണുവിന് വീണ്ടും ഇതേപോലെ വരികയാണ്. പക്ഷേ ഇനിയിപ്പോൾ ശാലിനി പറയുമ്പോൾ വിഷ്ണു ഹോസ്പിറ്റലിലേക്ക് പോകാൻ തയ്യാറാകുമോ ഇല്ലയോ എന്നുള്ളതാണ് അറിയേണ്ടത്. അത് ഇനി എപ്പിസോഡ് വരുമ്പോഴത്തേക്ക് നോക്കാം. വേറെ കമ്മിങ് സൂൺ പ്രൊമോ ഒന്നും വന്നിട്ടില്ല. വരുമ്പോൾ ഇനി വേലായുധനെ കൊണ്ടുപോയിട്ട് അബൂബക്കർ എന്ത് ചെയ്തു എന്നുള്ളതൊക്കെയാണ്. പിന്നെ ശ്യാമയുടെയും രോഹിത്തിൻ്റെയും ഒക്കെ കാര്യം ഒക്കെ നോക്കാം. Okay, thank you.